മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലം എന്നത് തന്നെയാണ് ധർമ്മടത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേറിട്ട് നിർത്തുന്നത്. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ ആരംഭിക്കുമ്പോൾ തന്നെ പിണറായി വീണ്ടും മത്സരിക്കുമോ എന്നും എതിരാളിയായി ഷാഫി പറമ്പിൽ എത്തുമോ എന്നുമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കോൺഗ്രസ് നേതാവ് ജിൻഡോ ജോണിന്റെ പ്രതികരണത്തോടെ ഈ ചർച്ചകൾ ചൂടുപിടിക്കുകയും ചെയ്തു. എന്താണ് ധർമ്മടത്തെ നിലവിലെ രാഷ്ട്രീയ അന്തരീക്ഷമെന്നും വരുന്ന തെരഞ്ഞെടുപ്പിലെ സാധ്യതകളും വിശദമായി അറിയാം. സി പി എമ്മിന്റെ രണ്ട് ടേം വ്യവസ്ഥകളിൽ ഇത്തവണ ഇളവുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ധർമ്മടത്ത് നിന്ന് തന്നെ വീണ്ടും മത്സരിക്കുമെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയുടെ എതിരാളി? അതാണ് അറിയേണ്ടത്. കഴിഞ്ഞ തവണ അവസാന നിമിഷമായിരുന്നു കോൺഗ്രസ് ധർമ്മടത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. ഇത്തവണ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ചർച്ചയിൽ ഉയർന്നുവരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കോൺഗ്രസ് നേതാവ് ജിൻഡോ ജോൺ നടത്തിയ പ്രതികരണമാണ് പിണറായി വിജയൻ ഷാഫി പറമ്പിൽ ചർച്ചകൾ സജീവമാക്കിയത്. ധർമ്മടത്ത് ഷാഫി പറമ്പിൽ മത്സരിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഷാഫി മത്സരിച്ചാൽ പിണറായി വീട്ടിലിരിക്കും എന്നതായിരുന്നു ജിൻഡോയുടെ കമന്റ്. എന്നാൽ കോൺഗ്രസിന് അത്ര എളുപ്പത്തിൽ ജയിച്ചു കയറാൻ കഴിയുന്ന മണ്ഡലമല്ല ധർമ്മടം. ധർമ്മടം നിയോജക മണ്ഡലത്തിന്റെ പശ്ചാത്തലം ഇങ്ങനെയാണ്. രണ്ടായിരത്തി എട്ടിലെ നിയമസഭാ പുനർനിർണയത്തോടെയാണ് ധർമ്മടം മണ്ഡലം നിലവിൽ വന്നത്. അതിനു മുമ്പ് തലശ്ശേരി, എടക്കാട് നിയോജക മണ്ഡലങ്ങളുടെ പരിധിയിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളാണ് ഇന്നത്തെ ധർമ്മടം മണ്ഡലത്തിലുള്ളത്. ചെമ്പിലോട്, കടമ്പൂർ, പെരളശ്ശേരി, ധർമ്മടം, പിണറായി, മുഴപ്പിലങ്ങാട്, വേങ്ങാട്, അഞ്ചരക്കണ്ടി എന്നീ പഞ്ചായത്തുകളാണ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ധർമ്മടം ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. സി പി ഐ എം നേതാവ് കെ കെ നാരായണനായിരുന്നു അന്ന് ഇവിടെ നിന്ന് വിജയിച്ചത്. പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു നാരായണന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ആദ്യമായി മത്സരത്തിനിറങ്ങിയപ്പോൾ മുപ്പത്താറായിരത്തി തൊള്ളായിരത്തി അഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് മണ്ഡലം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് അൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷമായി ഉയർന്നു. ധർമ്മടത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നോക്കുമ്പോൾ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യു ഡി എഫിന് അനുകൂലമായ തരംഗമുണ്ടായപ്പോഴും ധർമ്മടത്തെ വോട്ടർമാർ ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു. ധർമ്മടത്ത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് വോട്ടുകളുടെ ലീഡാണ് നിലവിൽ എൽ ഡി എഫിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടുകൾ ഉണ്ടായത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴിലേക്ക് കുറഞ്ഞെന്ന് പറയാമെങ്കിലും രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യം വ്യത്യസ്തമാണെന്നത് പ്രത്യേകം ഓർക്കണം. ധർമ്മടത്ത് വീണ്ടും പിണറായി മത്സരിക്കാനിറങ്ങുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നിലയിൽ നിന്ന് വോട്ട് ഉയരാനാണ് സാധ്യത. കടമ്പൂരിലും വേങ്ങാടിയിലും യു ഡി എഫ് വോട്ടുകൾ ഇത്തവണ കൂടിയിരുന്നു. ചെമ്പിലോട്, അഞ്ചരക്കണ്ടി പഞ്ചായത്തുകളിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസവും കുറഞ്ഞു. ഇതാണ് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ധർമ്മടത്ത് ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം കുറയാൻ കാരണമായത്. എന്നാൽ പിണറായി പഞ്ചായത്തിൽ എൽ ഡി എഫ് വൻ ലീഡ് നിലനിർത്തിയത് മൊത്തത്തിലുള്ള മുന്നേറ്റം സാധ്യമാക്കി. ഇനി ആരാകും കോൺഗ്രസ് സ്ഥാനാർത്ഥി? ഇത്തവണ ഒരു ഹൈ പ്രൊഫൈൽ സ്ഥാനാർത്ഥിയെ ധർമ്മടത്ത് പരീക്ഷിക്കാനാണ് കോൺഗ്രസ് ആലോചന. ഒരു യുവ നേതാവിനെ കളത്തിലിറക്കിയാൽ ജയിക്കാനായില്ലെങ്കിലും ഈ പോരാട്ടം മറ്റു മണ്ഡലങ്ങളിലെ പോരാട്ടത്തിന് ഊർജമാകുമെന്നാണ് പ്രതീക്ഷ.
വടകരയിൽ കെ കെ ശൈലജയ്ക്കെതിരെ ഷാഫി പറമ്പിലിനെ ഇറക്കി വിജയം നേടിയതുപോലെ ധർമ്മടത്തും ഒരു സർപ്രൈസ് നീക്കം നടന്നാൽ മണ്ഡലം പിടിച്ചെടുക്കാനാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ധർമ്മടത്ത് മുഖ്യമന്ത്രിയെ നേരിടാൻ ഷാഫി പറമ്പിലെത്തിയാൽ അത് കേവലം ഒരു മത്സരമല്ല, മറിച്ച് കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ പോരാട്ടമായി മാറും. ഷാഫി ധർമ്മടത്തിറങ്ങിയാൽ അത് യു ഡി എഫ് പ്രവർത്തകരെ ആവേശത്തിലാക്കും. ചെറുപ്പക്കാരെയും നിഷ്പക്ഷ വോട്ടർമാരെയും ആകർഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞേക്കും. എന്നാൽ ധർമ്മടത്ത് വിജയിക്കാൻ ഇതുകൊണ്ട് മാത്രം കോൺഗ്രസിന് സാധിക്കില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ധർമ്മടം ഒരു കേഡർ മണ്ഡലമാണ്. ഇവിടെ ഓരോ വോട്ടും കൃത്യമായി പോൾ ചെയ്യിക്കാൻ സി പി എമ്മിന് പ്രത്യേക സംവിധാനമുണ്ട്. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്നും എൽ ഡി എഫ് വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള പിണറായി വിജയന്റെ വ്യക്തിപ്രഭാവം മറികടക്കുക എന്നതും ഷാഫിക്കും കോൺഗ്രസിനും ഹിമാലയൻ ടാസ്ക് തന്നെയാകും എന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ നൽകുന്ന സൂചന.